ഈ ആഴ്ച Bigg Boss ഹൗസിൽ നിന്ന് രണ്ട് മരപ്പാഴുകൾ പോയി എന്ന് ഞാൻ പറയും. ആരൊക്കെയാന്നല്ലേ? Sreerekha യും Saranya യും. എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവർ പറയും അവർ എക്സിറ്റ് ആയല്ലോ, പിന്നെ എന്താണ് നിനക്ക് ഇത്ര സൂക്കേടെന്ന്. പക്ഷേ Bigg Boss സീസൺ 6 ആദ്യമേ തൊട്ട് ഇന്നേ വരെ കണ്ടവർക്കറിയാം. ആദ്യം Saranya യെക്കുറിച്ച് തന്നെ പറയാം. Saranya ഇവിടെ പറയുന്നത് അവിടെ പറയും, അവിടെ പറയുന്നത് അതിനേക്കാൾ കൂട്ടി ചൂടെ തീയിട്ട് മറ്റൊരാളോട് പറയും. ഒരു കൂട്ടിക്കൊടുപ്പ് സ്വഭാവമായിരുന്നു Saranya യ്ക്ക് ആദ്യം തൊട്ട്. രണ്ടാമത് Saranya യുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Saranya വിചാരം Saranya യാണ് ഏറ്റവും വലിയ സുന്ദരി എന്നാണ്. ആ ഡ്രസ്സ് ഇട്ട് മറ്റുള്ളവർ വർത്തമാനം പറയുമ്പോഴത്തേനും ആ തലമുടി ഇങ്ങനെ കോന്തിക്കൊണ്ടുള്ള സംസാരവും ആ ഡയലോഗും. മൂന്നാമത് Saranya യുടെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ആ ഡ്രസ് കോഡാണ്. ഇവിടെ UK താമസിക്കുന്ന ഇവിടുത്തെ മദാമ്മമാർ ഇടുന്ന ഡ്രസ്സ് പോലും ഇതിനേക്കാളും മാന്യതയുണ്ട്. ഒരു അകത്തെ സ്ട്രക്ചർ മുഴുവൻ കാണിച്ചുകൊണ്ട് ഇടുന്ന ഇത്രയും വലിയൊരു വേദിയിലിടുന്ന ഡ്രസ്സിനോട് എനിക്ക് ഒരു താല്പര്യക്കുറവായിരുന്നു. ഇതിനു മുമ്പേ പോകേണ്ടതായിരുന്നു. പിന്നെ ഗബ്രി ഒരു വിവരക്കേട് കാണിച്ച് പവർ റൂമിൽ നിന്ന് പുറത്ത് വന്നതുകൊണ്ട് ഗബ്രിക്ക് നേരത്തെ Bigg Boss ഹൗസിൽ നിന്ന് വിട പറയേണ്ടി വന്നു. അതുതന്നെയല്ല, Saranya ആദ്യം തൊട്ട് ഇന്നേ വരെ Saranya യുടേതായ രീതിയിൽ ഒരു കൂടുതൽ സ്ക്രീൻ സ്പേസോ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യം ചെയ്ത് കൂടുതലായിട്ട് പെർഫോമൻസ് കാണിച്ചു, അല്ലെങ്കിൽ ഈ ആഴ്ചയിലെ ഏറ്റവും നല്ല കൂടുതൽ ആൾക്കാരെ ആകർഷിക്കപ്പെട്ട കാര്യം ചെയ്ത വ്യക്തി എന്നുള്ള ഒരു ലേബലൊന്നും നമുക്ക് Saranya യ്ക്ക് കൊടുക്കാനില്ല. എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് ഇത്രയും ദിവസം നിന്നുപോയി. പിന്നെയുള്ള ആളാണ് Sreerekha. Sreerekha യുടെ അഭിനയം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ DJ സിബിനുമായിട്ട് സ്വന്തം മകൻ്റെ ഹൃദയം മറ്റൊരാൾക്ക് ദാനം ചെയ്തു എന്നുള്ള ആ ഒരു സിറ്റുവേഷനെ ആസ്പദമാക്കി ചെയ്ത ആക്ട് അടിപൊളി, നമ്മൾ കണ്ടായിരുന്നു. അതുകൂടാതെ പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ശ്വേതാ മേനോനും സാബുമോനൊക്കെ വന്നപ്പോഴത്തേനും സെക്യൂരിറ്റി ആയിട്ട് നിർത്തിയപ്പോഴത്തേനും പുള്ളിക്കാരത്തിക്ക് വേണ്ട രീതിയിൽ അങ്ങ് ശോഭിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തൊക്കെയോ വിവരക്കേട് കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു. പിന്നെ Sreerekha എപ്പോഴും Bigg Boss ഹൗസിൽ ഞാനാണ് ഏറ്റവും സീനിയർ, അതായത് യമുന റാണി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഏറ്റവും പ്രായമുള്ള ഞാനാണ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ജാസ്മിനെയൊക്കെ പോയി കൃത്യമായിട്ട് ജാസ്മിനെ സ്പൂണ് അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് കഴുകണം, ഇവന്മാരൊക്കെ അതായത് ക്യാമറ ഉണ്ടെന്നുള്ള ഒരു ബോധമുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും ആ ഒരു ഡയലോഗൊക്കെ അവരൊക്കെ പണ്ടേ എവിക്റ്റ് ആവേണ്ടതായിരുന്നു. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വാഴകൾ ഏതായാലും ഇവർ രണ്ടുപേരും ഈ ആഴ്ച എവിക്റ്റായി. ഇനി എനിക്ക് തോന്നുന്നത് എവിക്റ്റാകേണ്ടത് നോറ, റസ്മിനും പണ്ടേ ഔട്ടാകേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഏതായാലും ഇനിയുള്ള ആഴ്ചകൾ ഇച്ചിരൂടെ ഇൻറ്റൻസ് ആയിരിക്കും. കാരണം കൂടുതൽ ആൾക്കാർ പോയി കഴിയുമ്പോൾ ബാക്കിയുള്ളവർ തമ്മിൽ നല്ല ടൈറ്റ് മത്സരം വരും. അപ്പോഴാണ് കാണാൻ ആ ഒരു രസം.